ബോക്സ് നോക്ക്, ഭയങ്കര അപകടമാണ്. എന്റെ പൊന്ന് സിഹി, ക്ലബ് ഹൗസിൽ സംസാരിക്കുന്നതോ അവിടെ ഇരുന്ന് എഴുതുന്ന ആരാണെന്ന് പോലും അറിയില്ല. ഇത് വെച്ചിട്ടാണോ കണക്കാക്കുന്നത്? നമ്മളിവിടെ സംസാരിച്ചത് എന്താണ്? മനുഷ്യനെ കൊന്നൊടുക്കുന്നതിനെ കുറിച്ച്, കിരാതമായ രീതിയിൽ കൊല ചെയ്തതിനെ കുറിച്ച്, രാജ്യം പണിയാൻ വേണ്ടിയിട്ട് ആഫ്രിക്കക്കാരെ തിന്നാൻ കൊടുക്കാതെ ഇട്ട് കൊന്നതിനെ കുറിച്ച്, ഇൻക്വിസേഷൻ നടത്തിയതിനെ കുറിച്ച്, പട്ടികളെക്കാളും ഗതികെട്ട അവസ്ഥയിൽ മനുഷ്യനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നതിനെ കുറിച്ച്, ഈ പിന്നെ അയർലാൻഡിൽ പിന്നെ കന്യാസ്ത്രീമാരുൾപ്പെടെയുള്ളവര് കുട്ടികളെ നോ നിരത്തി നിർത്തിയിട്ട് മാറിയിരുന്ന് കുട്ടികളുടെ ഫ്രണ്ടിൽ നിന്ന് കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതെ വിശിഷ്ട ആഹാരങ്ങൾ കഴിച്ച് പിന്നെ കൊന്നതിനെ കുറിച്ച്, അമ്പതിനായിരത്തിലധികം കുട്ടികളെ കൊന്ന് പള്ളിക്കൂടത്തിന്റെ അടിയിൽ കുഴിച്ചിട്ടതിനെ സ്ഥിതി കുറിച്ച്, അതിൽ തോണ്ടിയെടുത്തതിൽ ഒമ്പത് വയസ്സായ ഗർഭിണി ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യം. അങ്ങനെ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ നിങ്ങൾ സ്കൂളുകളുടെ അടിയിലും പിന്നെ നേറ്റീവ്സ് ആയിട്ടുള്ള ആളുകളെ യൂറോപ്യൻസിനെ സ്കൂളിൽ കൊണ്ടുപോയി വിദ്യാഭ്യാസം കൊടുക്കുക, ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് കൊണ്ടുപോയി അവിടെ കൊന്ന് ആ സ്കൂളിന്റെ അസ്ഥിവാരത്തിൽ തന്നെ കുഴിച്ചിട്ടില്ലേ? ആയിരത്തി തൊള്ളായിരത്തി വരെ തൊള്ളായിരത്തി ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഏറ്റവും അവസാനമായിട്ട് കുഴിച്ചെടുത്തത്. അപ്പൊ ഇത്തരത്തിൽ ഇത്രയും തെളിവുകൾ ഇരിക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ക്ലബ് ഹൗസിൽ ഇവർ സംസാരിക്കുന്നത് നോക്കി, ഇവരുടെ ചാറ്റ് ബോക്സ് നോക്കി, ഇതാണോ ഇതാണോ മറുപടി? ഞങ്ങൾ ഈ ചാറ്റ് ബോക്സും കൊണ്ട് ആരെങ്കിലും കൊല്ലാൻ പോയോ? ക്ലബ് ഹൗസിലെ സംസാരം കൊണ്ട് ഞങ്ങൾ ആരെങ്കിലും കൊല്ലാൻ പോയോ? ആയുധമെടുത്ത് വെട്ടിക്കൊന്നതിനെ കുറിച്ചും പിന്നെ ബോംബ് വെച്ച് കൊന്നതിനെ കുറിച്ചും വെടിവെച്ച് കൊന്നതിനെ കുറിച്ച് പറയുമ്പോൾ ക്ലബ് ഹൗസിലെ സംസാരം നോക്കൂ. സീ, ഇത് കണ്ടോണ്ടിരിക്കുകയാണ് പൊതുജനം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് വയലൻസ് കാണിക്കാനില്ല. ഞങ്ങൾ കേവലം സംസാരിച്ചതിനപ്പുറമായിട്ട് വയലൻസ് നിങ്ങൾക്ക് കാണിക്കാനില്ല, റയോട്ട്സ് കാണിക്കാനില്ല. നിങ്ങളുടെ വയലൻസിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. വയലൻസിനെ കുറിച്ച് മറുപടി പറയുമ്പോൾ അതിന് മറുപടി ഇല്ലെങ്കിൽ മിണ്ടാതെ കമാതെ രക്ഷ മിണ്ടാതിരിക്കുക. ആദം തേഞ്ഞൊട്ടി മിണ്ടാതിരുന്ന പോലെ മിണ്ടാതിരിക്കുക. അല്ലാതെ ആദമെ രക്ഷിക്കാൻ വേണ്ടി വന്ന് എന്തെങ്കിലും വായി തോന്നുന്ന പോലെ പെന്തക്കോസ്ത് വിരോധം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആദം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ് ഏറിപ്പോകുന്ന പോലെ സിഗി ഇപ്പൊ ഏറിപ്പോയി. അപ്പൊ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കത്തോലിക്ക സഭയാണ് കൊന്നു തുടങ്ങിയത്, കത്തോലിക്ക സഭയാണ് കട്ടുമുടിച്ചത്, കത്തോലിക്ക സഭയാണ് അടിമക്കച്ചവടം നടത്തിയത്. പന്ത്രണ്ടര കോടി ജനങ്ങളെ ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നത് കത്തോലിക്കരാണ്. എന്തിനു കൊണ്ടുവന്നു? ഇത് എവിടെ നിന്ന് കിട്ടി? കത്തോലിക്കർക്ക് ഇതിന് അനുമതി ആര് കൊടുത്തു? കത്തോലിക്ക നേതൃനിരയിൽ നിൽക്കുന്നവർ സെന്റ് ഫ്രാൻസിസ് ഇവിടെ നിന്ന് രാജാവിന് ലെറ്റർ അയക്കുകയാണ്, ഇന്ത്യയിലുള്ള ഇൻക്വിസിഷൻ നടക്കണം, കൊന്നു തള്ളണമെന്ന് ഹിന്ദുക്കളെ. ഈ പോയ സ്ഥലങ്ങളിലെല്ലാം നിങ്ങളുടെ നേതാവിനാണ് അയക്കുന്നത്, നിങ്ങളുടെ രാജാക്കന്മാർക്കാണ് അയക്കുന്നത്. ആരാണ് അയക്കുന്നത്? നിങ്ങളുടെ കത്തോലിക്ക മത പുരോഹിതന്മാർ. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിന്ന് പാസ്റ്ററുടെ കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സാമൂഹിക വിപത്തിനെ വിപത്താകാതെ സിഹി മാന്യമായിട്ട് പിന്നെ മണ്ടത്തരം പറയാതെ ലീവ് ചെയ്ത് പോകുന്നതായിരിക്കും സിഹിക്ക് നല്ലത്.